നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. പ്രമേഹ ചികിത്സക്കാണ് ധാരാളം പേര് എൻ്റെ അടുത്ത് വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് പലരും വിളിച്ചു ചോദിക്കും, പ്രഷർ മാറുമോ എന്ന് ചോദിക്കും. പ്രഷറിനെ കുറിച്ച് പലർക്കും ഓരോ ധാരണയുണ്ട്, ഇത് വന്നാൽ ജീവിതകാലം ഫുൾ കൂടെ ഉണ്ടാവുന്നത്. പക്ഷേ ഇത് ശരിക്കും എന്താണെന്ന് പലരും പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല. അത് രോഗികളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് അത് പൂജ്യമാകുന്നത് നമ്മൾ മരിക്കുമ്പോഴാണ്. എല്ലാവരുടെ ശരീരത്തിലൊരു പ്രഷർ ഉണ്ടാവും. ഇപ്പോൾ പത്ത് വയസ്സുള്ള കുട്ടിയുടെ പ്രഷർ തൊണ്ണൂറ് എഴുപതൊക്കെ ആയിരിക്കും ചിലപ്പോൾ, അഞ്ച് വയസ്സ് പത്ത് വയസ്സ് സമയത്തെല്ലാം. അത് പ്രായം കുറച്ചുകൂടെ കൂടുമ്പോഴേക്കും അതൊരു നൂറ് എഴുപതിലേക്കെല്ലാം കയറും. ഒരു പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സത്തേക്ക് അത് നൂറ് നൂറ്റിപ്പത്ത് റേഞ്ചിലേക്ക് കയറും. ഒരു ട്വൻറ്റീസ് തേർട്ടീസിലേക്ക് എത്തുമ്പോഴേക്കും അത് നൂറ്റി ഇരുപത് എൺപത് പിന്നെ കുറച്ചുകൂടെ മുകളിലേക്ക് വന്നു തുടങ്ങും. അമ്പത് അറുപത് എഴുപത് വയസ്സൊക്കെ എത്തുമ്പോഴേക്കും കുറച്ചുകൂടെ ബി പി കയറി കയറി വരും. നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതൊക്കെ സിസ്റ്റോളിക് ബി പി, മുകളിലെ B P systolic B P, താഴത്തുള്ള ഡയസ്റ്റോളിക് ബി പി. ഹൃദയം പുഷ് ചെയ്യുന്നത് അതാണ് സിസ്റ്റോളിക് ബി പി. ആൻഡ് നമ്മുടെ എന്താ പറയുക, ഹൃദയത്തിലേക്ക് ബ്ലഡ് തിരിച്ചു വരുന്ന സമയത്ത് വെസൽസ് കൊളാപ്സ് ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, ഡയസ്റ്റോളിയിൽ ബ്ലഡ് വെസൽസ് കൊളാപ്സ് ആകാതിരിക്കാൻ വേണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രഷറാണ് ശരിക്കും ഡയസ്റ്റോളിക് പ്രഷർ. അങ്ങനെ പറയുന്നതാണ് നല്ലത് മനസ്സിലാക്കാൻ. ഓക്കെ, ഇതിൽ പ്രായം കൂടുന്തോറും ചെറുതായിട്ട് പ്രഷർ കൂടുക എന്നുള്ളത് അത് നോർമൽ ഫിസിയോളജി, പ്രകൃതിയുടെ നിയമമാണത്. ഓക്കെ, അതായത് രക്തക്കുഴലിൻ്റെ ഭിത്തിയിൽ ഇങ്ങനെ മുരിങ്ങാക്കോല് പോലെ എൽ ഡി എൽ കൊഴുപ്പടിഞ്ഞ ബ്ലോക്കുകൾ നിറയുമ്പോൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്ക് രക്തോട്ടം കുറയും. കോശങ്ങൾക്ക് വായു, വെള്ളം, ഭക്ഷണം കിട്ടുന്നത് രക്തത്തിലൂടെ ഒഴുകി വന്നിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ബ്ലോക്കുകൾ നിറയുമ്പോൾ എന്ത് പറ്റും? രക്തോട്ടം കുറയും. കോശങ്ങൾക്ക് വേണ്ടത്ര വായു, വെള്ളം, ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ കോശങ്ങൾ നശിച്ചു പോകും. അപ്പോൾ ഹൃദയം കൂടുതൽ ബലത്തിൽ ബ്ലഡ് പമ്പ് ചെയ്ത് വിടുന്നതോടുകൂടിയാണ് ബി പി കൂടാൻ തുടങ്ങുന്നത്. അപ്പോൾ ഒരു പരിധി വരെ ഓക്കെയാണത്, അതൊരു കോമ്പൻസേറ്ററി മെക്കാനിസം ആണെന്ന് വിചാരിക്കാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ കൂടുമ്പോൾ എന്ത് പറ്റും? അവിടെയാണ് പ്രോബ്ലം വരുന്നത്. ഇപ്പോൾ ഒന്നാം നിലയിലേക്ക് വെള്ളം ഒഴിക്കുന്ന മോട്ടോർ കൊണ്ട് മൂന്നാം നിലയിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ എന്താ പറ്റുക? അതേ പ്രശ്നം തന്നെയാണ് സംഭവിക്കുക. ഹൃദയത്തിൻ്റെ ജോലി ഭാരം കൂടുന്നു. അഞ്ചാം നിലയിലേക്ക് മോട്ടറിൻ്റെ കോയിൽ കത്തിപ്പോകുന്ന പറഞ്ഞ പോലെ ഹൃദയാഘാതം വരാം, പക്ഷാഘാതം വരാം, അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങളും. ഓക്കെ, സോ ബി പി വല്ലാതെ കൂടിയിട്ടുണ്ടെങ്കിൽ മരുന്ന് കഴിച്ചേ പറ്റൂ ബി പി കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഒരു പരിധിയിൽ കൂടുതൽ. പക്ഷെ ചെറുതായിട്ട് ബി പി കൂടുന്നത് നമ്മൾ ചിന്തിക്കുക ബ്ലഡ് ഫ്ലോ കുറഞ്ഞത് കൊണ്ടാണ്. സോ ബ്ലഡ് ഫ്ലോ കുറെ കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ക്ലീൻ the blood vessels, അതാണ് ചെയ്യേണ്ടത്. ക്ലീൻ the അകത്ത് അടിഞ്ഞവിടെ ദുർമേധസ് ക്ലിയർ ചെയ്യുക. ഇവിടെയാണ് ബോഡി വെയിറ്റ് കുറക്കുന്നതിൻ്റെയും ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ട് കൃത്യമായിട്ട് വ്യായാമം ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ബി പി കുറഞ്ഞു കുറഞ്ഞു വരും. അല്ലാതെ ബി പി കൂടെ കൂടുമ്പോൾ ഉപ്പ് കുറച്ചുകൊണ്ട് ബി പി അങ്ങോട്ട് പോകുമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട് ഈ നാട്ടിൽ.
അമേരിക്കൻ കോളേജ് ഓഫ് ഫിസിഷ്യൻസിൻ്റെ സ്റ്റഡീസിൽ, ആ റീസെൻറ്റ് സ്റ്റഡീസിൽ പറയുന്നത് ഉപ്പും പ്രഷറും തമ്മിൽ ഒരു ബന്ധമില്ല എന്നാ ശരിക്കും. ഓക്കെ, സോ ഉപ്പ് കുറച്ചുകൊണ്ട് പ്രഷർ മാറുന്നതിന് വിചാരിക്കരുത്. രക്തങ്ങളുടെ ഭിത്തിയിലെ ബ്ലോക്കുകൾ കാണാം. സോ ആ ബ്ലോക്കുകളുടെ അകത്തെ ഫാറ്റ് ക്ലീൻ ചെയ്ത് പോവുകയാണെങ്കിൽ, അത് ക്ലീൻ ചെയ്യാനുള്ളൊരു മരുന്നുണ്ടായിരുന്നെങ്കിൽ ഈ നാട്ടിൽ പിന്നെ ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസ് ആവശ്യമുണ്ടോ? സോ അതിനനുസരിച്ചൊരു മരുന്നില്ല. അപ്പം എന്താണ് വേണ്ടത്? റെഗുലറായിട്ട് ബി പി നോക്കുക, കൃത്യമായിട്ട് നോക്കുക. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഗ്ലൂക്കോ മീൻസ് ബി പി അപ്പാരറ്റസ് വാങ്ങി വെച്ച് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ലത് മോണിറ്റർ ചെയ്യുന്നത്. എന്നിട്ട് ഒരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം ഗുളിക കഴിക്കുക. ഇനി നിങ്ങൾ കൃത്യമായിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്ത് അതിനനുസരിച്ച് വൃത്തിയായിട്ട് വ്യായാമം ചെയ്ത് നിങ്ങളുടെ ബോഡിയിൽ അധികമുള്ള ഫാറ്റ് കത്തിച്ച് കളയും, ബോഡി വെയിറ്റ് കൂടുതലിനകത്ത് കുറക്കുകയും ഫാറ്റ് മാസ് കുറയുകയും ചെയ്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഒബസിറ്റി പോകുന്ന പോലെ തന്നെ ഫാറ്റ് ലിവർ പോകുന്ന പോലെ തന്നെ ബ്ലോക്സ് ചെറുതായേക്കാം. തെളിവ് നമുക്കൊന്നുമില്ല. നമ്മുടെ രണ്ട് വിരലുകൊണ്ട് നമ്മുടെ പള്ളക്ക് പിടിച്ചൊക്കെ അറിയാം കൊഴുപ്പിൻ്റെ കട്ടി കുറയുന്നുണ്ടെന്നുള്ളത്. അത് തന്നെ ഏറ്റവും നല്ല തെളിവുള്ളൊന്ന്. അതുപോലെ ബ്ലഡ് വെസൽസിൽ ബ്ലോക്ക് ചെറുതായെന്ന് അറിയാനുള്ള ടെസ്റ്റും നമ്മൾ പൊതുവെ ചെയ്യാറില്ലായിരുന്നു, റൈറ്റ്? പക്ഷേ നിങ്ങളുടെ ബി പി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്, നിങ്ങൾക്കാകെ കിതപ്പെല്ലാം കുറഞ്ഞ്, നിങ്ങൾക്കാകെ ഒരു നല്ല ബ്ലഡ് ഫ്ലോ എല്ലാം വന്ന് നല്ല ഹെൽത്തി ഫീൽ വരുമ്പോൾ നമ്മൾ റെഗുലറായിട്ട് ബി പി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ബി പി കുറയുന്നതനുസരിച്ച് നമ്മൾക്കൊരു അര ഗുളികയൊക്കെ കുറച്ച് നോക്കാം നമുക്ക്. അത് കുറച്ച് നോക്കുമ്പോൾ ബി പി കയറി പോകുന്നുണ്ടെങ്കിൽ ക്ലീനിങ് പ്രോസസ്സൊന്നും നടന്നിട്ടില്ല, ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അതേസമയം ബി പിയുടെ ഗുളിക കുറച്ച് വരുന്നതനുസരിച്ച് ബി പി കൂടുന്നില്ല എങ്കിൽ ബോഡി ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു തുടങ്ങി. So we get clean fat. അൺനെസ് unnecessary ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന കുറേ അധികം ഫാറ്റ് ഉണ്ട് അടിഞ്ഞ് കിടക്കുന്നത്. അത് മാക്സിമം നമ്മൾ ക്ലീൻ ചെയ്ത് കളയാനുള്ള വളരെ planned exercise, muscle specific exercise with cardiac exercise, aerobic exercise കൂട്ടണം, ബ്രീത്തിങ് എക്സസൈസിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് മിക്സ് ചെയ്തൊരു പാക്കേജായിട്ട് എക്സസൈസസ് കറക്റ്റായിട്ട് ചെയ്യുകയും നല്ല പെർഫെക്റ്റ് ഡയറ്റ് കൺട്രോൾ എടുത്തുകൊണ്ട് ഒരു മൂന്നോ രണ്ടോ മൂന്നോ നാലോ മാസം കൃത്യമായിട്ട് ചെയ്യുമ്പോൾ ധാരാളം പേരുടെ ബി പി നന്നായിട്ട് കുറഞ്ഞു വരുന്നത് കണ്ട് ക്ലോസ് ആയിട്ടത് മോണിറ്റർ ചെയ്തിട്ട് കറക്റ്റ് സമയത്ത് ഇടപെട്ട് മരുന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടേ ഇരിക്കുക. മരുന്ന് നിർത്താൻ മാറിപ്പോയി എന്ന് വിചാരിക്കരുത് നമ്മൾ. പകരം നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടേ ഇരിക്കുക. അതിനാണ് ഒരു ബി പി അപ്പാരറ്റസ് വീട്ടിൽ സൂക്ഷിക്കുന്നത്. ഒബ്സർവ് ചെയ്തിട്ടേ ഇരിക്കുക. മന്ത്ലി ചെക്കപ്പ് നടത്തുന്നത് ചെയ്യുക. ഓക്കെ, അത് അനലൈസ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായം പറയേണ്ടത് ഡോക്ടേഴ്സാണ്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് മോണിറ്റർ ചെയ്തിരിക്കാൻ പറ്റും ഈസി ആയിട്ടത്. അതാണ് ഏറ്റവും നല്ല ഹെൽത്തി പ്രാക്ടീസ്. ബി പി കൂടിയിട്ട് സ്ട്രോക്ക് വരാനോ അറ്റാക്ക് വരാനോ സാധ്യത ഇല്ലാതാക്കാനായിട്ട് നിങ്ങളും പഠിക്കണം. നിങ്ങളുടെ അറിവില്ലായ്മയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുക. So it's very easy, it's reversible. നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി, തിയറി പഠിച്ചിട്ട് പ്രാക്ടിക്കൽ ചെയ്യുക. ഓക്കെ, ഒന്ന് ശ്രമിച്ചു നോക്ക്.